പാവപ്പെട്ടവന്റെ മാംസമെന്നറിയപ്പെടുന്ന ഭക്ഷണമേത്? ബീഫ്, കോഴി, പിസ്ത, ലെന്റിൽ. ഉത്തരം ലെന്റിൽ. കൊറോണ വൈറസ് ബാധിക്കുന്ന ശരീര അവയവമേത്? ഹൃദയം, വൃക്ക, ശ്വാസകോശം, കരൾ. ഉത്തരം ശ്വാസകോശം. ഏതിനം നായയ്ക്കാണ് കുരയ്ക്കാൻ കഴിയാത്തത്? ബീഗിൾ, ബസഞ്ചി, ചിവാവ, ഡാൽമേഷ്യൻ. ഉത്തരം ബസഞ്ചി. വായിലെ രുചിമുകുളങ്ങളെ താൽക്കാലികമായി നശിപ്പിക്കുന്ന പഴമേത്? കൈതച്ചക്ക, നെല്ലിക്ക, ചക്ക, ദുരിയൻ. ഉത്തരം കൈതച്ചക്ക. ഇവയിൽ രക്തമില്ലാത്ത ജീവി ഏത്? ഒച്ച്, വവ്വാൽ, ജെല്ലി ഫിഷ്, തേൾ. ഉത്തരം ജെല്ലി ഫിഷ്. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? തൃശൂർ, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം വയനാട്.